ഇമാതിരി പരിപാടിയാണ് ഇവര് ചെയ്യണത്. തെമ്മാടിത്തരം, ശുദ്ധ തെമ്മാടിത്തരം. KSRTCക്കാരെ പരിപാടിയാണിത്. എങ്ങിട്ടാ ഇനി പോണ്ടേ? ഇത് കണ്ടങ്ങള്, എങ്ങിട്ടാ ഇനി പോണ്ടേ? ഈ കോലത്തിൽ KSRTCക്കാർ തെമ്മാടിത്തരം കാണിച്ചാൽ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഓന്നിട്ട് കസർന്നുണ്ട് കഥ പറയാം. ഇമാതിരി പരിപാടി താമരശ്ശേരി ചുരത്തിന്റെ മുകളിൽ അഞ്ചാം വളവിൽ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ശുദ്ധ തെമ്മാടിത്തരം കാണിക്കാം.
ഏത് കോളത്തിൽ ഈ കണ്ട ബ്ലോക്ക് ഏത് കോളത്തിൽ? പരിപാടി പരിപാടി. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാക്കോ, എന്തോ ഭാഗ്യത്തിന്.
എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട. അത് കിട്ടൂല, നീളം കുറവാ, ഈ വണ്ടി കിട്ടൂല.
ഇമാതിരി പരിപാടിയാണ് ഇവര് ചെയ്യണത്. തമ്മാടിത്തരം, ശുദ്ധ തമ്മാടിത്തരം. KSRTCക്കാരെ പരിപാടിയാണിത്. എങ്ങിട്ടാ ഇനി പോണ്ടേ? ഇത് കണ്ടങ്ങള്, എങ്ങിട്ടാ ഇനി പോണ്ടേ? ഈ കോലത്തിൽ KSRTCക്കാർ തമ്മാടിത്തരം കാണിച്ചാൽ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഓന്നിട്ട് കസർന്നിട്ട് കഥ പറയാം. ഇമാതിരി പരിപാടി താമരശ്ശേരി ചുരത്തിന്റെ മുകളിൽ അഞ്ചാം വളവിൽ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ശുദ്ധ തമ്മാടിത്തരം കാണിക്കാം.